രാവിലെ എണീറ്റപ്പോൾ തൊട്ടുണ്ടല്ലോ, രാവിലെ എണീറ്റപ്പോൾ തൊട്ടല്ല, നീലൂട്ടനെ കുളിപ്പിച്ച് പല്ലൊക്കെ തേച്ച് കുളിപ്പിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് എനിക്കവനെ തോർത്താനായിട്ട് പറ്റുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പുറം ഉളുക്കിപ്പോയി, അങ്ങോട്ടും തിരിയാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്നില്ല. പിന്നെ കുറേ നേരം വന്ന് കിടന്ന് കഴിഞ്ഞിട്ടാണ് ഒരു 10, 10:30 ആയപ്പോഴാട്ടോ ഞാൻ കാപ്പി കുടിക്കുന്നത്. നീലൂട്ടൻ അപ്പോഴത്തേനും അമ്മ കാപ്പിയൊക്കെ കൊടുത്തു, ഞാൻ കുളിപ്പിച്ചപ്പോഴത്തേനും. പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞ് അവനെ തോർത്തിയതും ഉടുപ്പിട്ട് കൊടുത്തതും എല്ലാം അമ്മയാട്ടോ. എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. കിടക്കാൻ പോലും വയ്യ. അതാകുമ്പോൾ നമുക്ക് കിടക്കണമല്ലോ, കിടക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കാപ്പി 10:30 ആയപ്പോഴത്തേനും വല്ലജാതി എഴുന്നേറ്റ് കാപ്പിയൊക്കെ കുടിച്ചു. കട്ടിലേൽ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല. അങ്ങോട്ട് വലത്തെ സൈഡിലോട്ടും ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല, ഇടത്തെ സൈഡിലോട്ടും ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല. കിടന്ന് എങ്ങനെങ്കിലുമൊക്കെ കടിച്ചു പിടിച്ച് കിടന്നു കഴിഞ്ഞാലോ പിന്നെ എഴുന്നേക്കാനായിട്ട് പറ്റത്തില്ല. പുറം ഉളുക്കിയിട്ട് ഗ്യാസ് കയറി ഉളുക്കിയതാണോ എന്താ പ്രശ്നമെന്നറിയത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. എനിക്ക് ആദ്യമായിട്ടുള്ള സംഭവം കേട്ടോ ഇത്. വയറ് വേദന എടുക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും, അത് പെട്ടെന്ന് മാറുകയും ചെയ്യും. പക്ഷേ ഇന്നത്തെ ഈ ഒരു അവസ്ഥ എൻ്റെ പൊന്നേ, കണ്ണീന്ന് പൊന്നീച്ച പറന്നുപോയി. കുനിയാൻ പറ്റുന്നില്ല, നൂരാൻ പറ്റുന്നില്ല, വലത്തോട്ട് തിരിയാൻ പറ്റുന്നില്ല, ഇടത്തോട്ട് തിരിയാൻ പറ്റുന്നില്ല. എന്താണ് പ്രശ്നമെന്ന് ഒരു പിടിയില്ല. പിന്നെന്തായാലും കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേനും നീലൂട്ടൻ വന്നായിരുന്നു. നീലൂട്ടൻ അമ്മ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി കുറിയൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം സിറ്റൗട്ടിലോട്ട് വന്നിരുന്നു കേട്ടോ. എനിക്ക് കിടക്കാനും ഒന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിളക്ക് ഇന്ന് രാവിലെ വിളക്ക് കത്തിച്ചിട്ടില്ല കേട്ടോ. അമ്മ രാവിലെ വിളക്കൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ കുളിച്ചതേ ഇല്ല. ഞാൻ വൃശ്ചികമല്ല, ശരിക്കും നീലൂട്ടനും ചേട്ടായിയും മാലയിട്ടതിന് ശേഷം ഞാൻ വിളക്ക് കത്തിക്കുന്നത് ഇതുവരെ മുടക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്നും രാവിലെ കുളിച്ച് വിളക്ക് ഞാൻ കത്തിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് എനിക്ക് വിളക്ക് കത്തിപ്പ് മുടങ്ങി കേട്ടോ. ഭയങ്കര വിഷമമായി എനിക്ക്. പിന്നെ ഒട്ടും വയ്യായിരുന്നു, എനിക്ക് കുളിക്കാൻ പോലും പോകാൻ വയ്യായിരുന്നു. എങ്ങനെങ്കിലുമൊക്കെ കുളിക്കാൻ പറ്റിയതായിരുന്നെങ്കിൽ ഞാൻ വിളക്ക് കത്തിച്ചേനെ. കാരണം ഒരിക്കൽ കത്തിച്ചാൽ മതി, അമ്മ വിളക്കൊക്കെ തേച്ച് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പറ്റിയില്ല, ഇന്നത് മുടങ്ങി ഗൈസ്. പിന്നെ ദാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെമ്പരത്തിപ്പൂവാണ്. അത് പറിച്ചങ്ങ് ചെവിയിൽ വെച്ച് നോക്കി. ഞാനിതുവരെ ഇങ്ങനെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നല്ലേ, നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ചെമ്പരത്തിപ്പൂവ് ശരിക്കും പറഞ്ഞാൽ ചെവിയിൽ വെക്കുന്നത് വട്ടമുള്ളവരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലേ. പക്ഷെ നല്ല ഭംഗിയല്ലേ ഈ ചെമ്പരത്തിപ്പൂവ് കാണാനായിട്ട്. നല്ല ഭംഗി, റോസാപ്പൂവ് പോലെ. എനിക്ക് റോസാപ്പൂവിനെക്കാട്ടി ഭംഗി എനിക്ക് ചെമ്പരത്തിപ്പൂ, ഈ ചുമന്ന ചെമ്പരത്തിപ്പൂവിന്, ഈ നാടൻ ചെമ്പരത്തിപ്പൂവിന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വട്ടമുള്ളവർക്ക് വെക്കുന്നതായതുകൊണ്ട് തലയിൽ വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്ന് എനിക്കറിയത്തില്ല. ഞാനെന്തായാലും എൻ്റെ ഉളുക്കും കൊണ്ട് ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് പൂവ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഇപ്പം വൃശ്ചിക മാസം ഒക്കെ ആയപ്പോഴത്തേനും മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മുഖത്തിന് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പൊരിഞ്ഞിളവാൻ തുടങ്ങുന്നു കേട്ടോ. ഈ മഞ്ഞ് കാരണം നമ്മുടെ സ്കിന്നിന് ചില മാറ്റങ്ങളൊക്കെ വരുമല്ലോ.
ഇത് കണ്ടാ, ഇത് അമ്മ പഠിച്ചതുണ്ട്. അമ്മ എന്തിനാ പഠിച്ചേ?
ഒരു രസം.
അമ്മ എന്നോട് പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് വയ്യാങ്കി ഒട്ടും വയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോവാന്ന് പറയുന്നുണ്ട്.
ഇത് ആനപ്പൂ.
നമ്മുടെ ഇവിടെ പഴകുളത്തോട്ട് പോയാൽ മതിയേ, അവിടെ ഒരു ചെറിയ ക്ലിനിക്ക് പോലത്തെ ഒരു ഹോസ്പിറ്റലുണ്ട്.
ചെമ്പരത്തി പൂ.
അപ്പോൾ അവിടോട്ട് പോവാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു നോക്കാം, കുറയുമോന്ന് നോക്കാം. അപ്പോൾ ദാ ഈ കരിയിലക്കിളിയെ കണ്ടോ, ഇതുങ്ങൾ വന്നിട്ടാ നമ്മുടെ ഇവിടെ അമ്മ നട്ടേക്കുന്ന പയറ് മൊത്തം കൊത്തിപ്പറിച്ച് തിന്നും കേട്ടോ.
പന്നിയുണ്ട്, പന്നി കടിച്ച് പറിച്ച് കഴിക്കും.
പയറിനകത്തെ നീണ്ടു കിടക്കുന്ന പയറിനകത്തുനിന്ന് പയറിൻ്റെ വിത്തുണ്ടല്ലോ, അത് കൊത്തി ഇളക്കി കൊണ്ട് തിന്നും. എന്നിട്ട് അതിൻ്റെ തൊലി മാത്രം അവിടെ ഇട്ടിട്ട് പോവും. അപ്പോൾ ഇപ്പോൾ ഓടിച്ചു വിടും കേട്ടോ എല്ലാത്തിനെയും. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് പാഷൻ ഫ്രൂട്ട് ഉണ്ടോയെന്ന് നോക്കാൻ പോയി കേട്ടോ. അപ്പം കുറേ അങ്ങ് ഈ വവ്വാൽ കടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു പഴുത്തത്.
ഇനിയില്ല, ഇത് പഴുത്തില്ല.
ഒരെണ്ണം വവ്വാൽ കടിച്ച് താഴെ. ഞാൻ എന്നും പോയി നോക്കും കേട്ടോ, പഴുത്ത് നിപ്പുണ്ടോ നിപ്പുണ്ടോ എന്ന്. കുറേ പച്ച നിപ്പുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പച്ച നിപ്പുണ്ട്. പക്ഷെ പഴുക്കാതെ നമ്മളെങ്ങനെ അതിൽ നിന്ന് പറിക്കും? പഴുക്കാതെ പച്ച പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിനി എന്താ വാടിപ്പോവോ എന്നൊക്കെ ഉള്ള പേടി കൊണ്ട് ഞാൻ പറിച്ച് വെക്കാറില്ല. അതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ പച്ച നിപ്പുണ്ട്. പഴുക്കുന്നെങ്കിൽ പറിച്ചെടുക്കാം. ഓരോ ദിവസവും ഞാൻ പോയി നോക്കും കേട്ടോ. ദാ ഈ ഒരു മരത്തേലായിട്ടാണ് ഇങ്ങനെ പടർന്ന് വീട് പോലെ കുടില് പോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇതാ ഇവിടെ ആയിട്ടാണ് അതിൻ്റെ ചെവിട് ഭാഗം വരുന്നത് കേട്ടോ.
കണ്ണ് കറങ്ങി
അങ്ങനെ ഒരുപാട് പടർന്ന് കയറി കിടപ്പുണ്ട്. പിന്നെ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നപ്പം രണ്ട് കിർങ്ങണത്തികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെന്നെ കണ്ടപ്പോൾ പറന്ന് ഓടിപ്പോയി. പിന്നെ ഞാൻ നേരെ നമ്മുടെ കറിവേപ്പിൻ്റെ അവിടോട്ട് വന്നു. അമ്മ ഇവിടെ ഒടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മണ്ടഭാഗം ഒടിച്ചു കൊടുക്കുമ്പം അത് മൂന്നും നാലും
ഡാ ഡാ ഡാ, മതി മതി മതി.
മുളകളായിട്ട് പൊട്ടി കിളിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഗുളിക കഴിക്കാനായിട്ട് പോയേട്ടോ. എനിക്ക് അമ്മ ഗ്യാസിൻ്റെ ഗുളിക എടുത്തു തന്നു. അത് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കുറയുന്നെങ്കിൽ കുറയട്ടെ, ഒട്ടും അനങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് കിടക്കാനും ഇരിക്കാനും പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തിറങ്ങി നടന്നത്. എന്നിട്ട് ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ ഞാൻ അമ്മ പറഞ്ഞു എന്നാൽ ഒരു ഗുളിക എടുത്തു തരാം, അത് കഴിക്കാൻ പറഞ്ഞു. രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ വിചാരിച്ചു മാറുമെന്ന് വിചാരിച്ചിരുന്നിട്ട് അത് മാറുന്നുമില്ല. ഗുളികയും കഴിച്ചിട്ട് എനിക്ക് ഒരു കുറവുമില്ല കേട്ടോ. പിന്നെ നേരെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചേ. വൈകിട്ട് 5-5:30 ആയിട്ടുണ്ട്. നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ, റെഡിയായിട്ട്. ഉടുപ്പൊക്കെ എടുത്ത് ഇട്ടത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, കൈ പൊക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു.
പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വയ്യാഴികയൊന്നും നിങ്ങൾക്ക് തോന്നത്തില്ലായിരിക്കും അല്ലേ? നിങ്ങൾ പറയും കേട്ടോ. അപ്പം നമ്മുടെ ഓട്ടോ മാമൻ വന്നിട്ടുണ്ട്, ഷാജി മാമനാട്ടോ. എപ്പോഴും നമ്മൾ എവിടെ പോകുന്നെങ്കിലും വിളിക്കുന്നത് ഷാജി മാമനെയാണ്. അപ്പോൾ മാമൻ വന്നിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ റോഡ് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം കോൺക്രീറ്റ്, കുറച്ച് ഭാഗം ടാറ് അങ്ങനെ ഇട്ട് അടിപൊളിയാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. എലക്ഷനൊക്കെ വരുന്നത് കൊണ്ടാണോ പെട്ടെന്ന് ഇങ്ങനെ പണി തീർത്തതെന്നും അറിയത്തില്ല. കുറേ നാളുകൊണ്ട് ഇങ്ങനെ ഇടിച്ച് കുത്തി ഇളക്കിയൊക്കെ ഇട്ടേക്കുമായിരുന്നു റോഡ്. ഇതിപ്പം എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ പണി തീർത്ത് റോഡ് നമ്മുടെ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടോയിലാന്നേലും എന്തിലാന്നേലും നമ്മുടെ റോഡിൽ കൂടെ പോകുമ്പം കുണുങ്ങി കുലുങ്ങി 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 ഊപ്പാടും പതപ്പാടും വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. എനിക്കൊരു അടാർ ഇഞ്ചക്ഷനും തന്നിട്ടുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ ഗുളിക, പിന്നെ അല്ലാത്ത എന്തോ ഒരു ഗുളികയും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അങ്ങനെ ഇഞ്ചക്ഷനും എടുത്തിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട്, ഞങ്ങളിനി വീട്ടിലോട്ട് പോവാം കേട്ടോ. തിരിച്ച് ആ ഓട്ടോയിൽ തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വരാൻ പോവാം. വരുന്ന വഴി പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനൊരു പരിപ്പുവട കൊതിച്ചിയാ, പക്ഷേ ഇന്നെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടികൊണ്ട് ഞാൻ പരിപ്പുവട കഴിച്ചില്ല. എനിക്ക് വാങ്ങിച്ചിട്ടില്ല പരിപ്പുവട കേട്ടോ. നീലൂട്ടനും അമ്മയ്ക്കും അച്ഛനും മാത്രമേ പരിപ്പുവട വാങ്ങിച്ചിട്ടുള്ളൂ. എനിക്ക് ഉഴുന്നുവടയാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എത്തി. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി എന്തെങ്കിലും കഴിച്ചിട്ടൊന്ന് കിടന്നുറങ്ങാനായിട്ട് നോക്കട്ടെ. കുറവുണ്ട് കേട്ടോ, കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെയും tata, bye bye, see you. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. ബൈ.